Hi friends, welcome back to Sports World YouTube channel. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ Kerala Blasters versus North East United FC-യുമായിട്ടുള്ള മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ടീമിൻ്റെ ഇല്ലെങ്കിൽ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാൻ കാരണം ഈ അവരെ ബെറ്റർ സീസണാണ്, അവരെ പ്രൈം കാലമാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് തോപ്പിച്ചിട്ട് വരാമെന്ന് എളുപ്പത്തിൽ കരുതാൻ പറ്റത്തില്ല. കാരണം അവർ ഇതുവരെയുള്ള ഡുറൻ കപ്പ് അടിച്ചു, അദ്ദേഹത്തിൻ്റെ ടീം അതായത് തീരുമാനത്തിനൊത്ത് ടീമിനെ സെറ്റാക്കി കൊടുത്തു. അവർ അധികം മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ടീമിന് വേണ്ട ഇന്ത്യൻ താരങ്ങളും രണ്ട് ഫോറിൻ താരങ്ങളെ മാത്രമേ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതായത് കഴിഞ്ഞ വർഷം ടീമാണോ ഏകദേശം അതേപോലത്തെ ടീമും കൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് ഈ തവണ കളിക്കാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ നല്ലൊരു കോർഡിനേഷൻ ഉണ്ട്. അത് നമ്മളെ ബ്ലാസ്റ്റേഴ്സിന് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ബ്ലാസ്റ്റേഴ്സും അത്രയ്ക്കുള്ള മാറ്റം വരുത്തിയിട്ടില്ലെങ്കിലും പക്ഷേ നോർത്ത് ഈസ്റ്റാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. കാരണം അവരെ ഇന്ത്യൻ സ്ക്വാഡായാലും ഫോറിൻ സ്ക്വാഡായാലും അധികം ഒരു മാറ്റം വന്നിട്ടില്ല. ആകെ രണ്ടോ മൂന്നോ പ്ലേയേഴ്സിനെ മാത്രം സൈൻ ചെയ്തിട്ടുള്ളൂ ഈ സീസണിലേക്ക്. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. അവർ ഇതുവരെ കാണാത്ത ഒരു ഹോം സപ്പോർട്ട് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ അവർ ഇതുവരെയുള്ള മാച്ചുകളെല്ലാം നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗാലറി നവന ഗാലറി ആയിരിക്കും. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന നോർത്ത് ഈസ്റ്റിൻ്റെ ഫാൻസ് തന്നെയായിരിക്കും. കാരണം അവരുടെ തുടക്കകാലത്തിൽ സ്റ്റേഡിയമൊക്കെ നവനയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ചുരുക്കത്തിലെണ്ണാവുന്ന ആൾ ഫാൻസുകളെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മാച്ചിൽ, അതായത് ഇന്നത്തെ മാച്ചിൽ ബ്ലാസ്റ്റേഴ്സിന് അവിടുത്തെ ഫാൻസിൻ്റെ വക നല്ല പ്രഷർ തന്നെ കിട്ടുമായിരിക്കും. അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റിന് ഫസ്റ്റ് ഹാഫിൽ തന്നെ ഗോളടിച്ച് ലീഡ് അടിക്കേണ്ട നല്ല ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റ് ഫസ്റ്റ് ഹാഫ് തൊട്ട് നല്ല രീതിക്ക് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ പ്രഷർ ചെയ്ത് ബോളെടുത്ത് ഗോളടിക്കാൻ ശ്രമിക്കുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ലെങ്കിൽ അവരുടെ ഫാൻസിന് മുന്നിൽ ഒരു ഇതില്ലാതായി പോകും, ഒരു ഗുമ്മില്ലാതായി പോകും, അങ്ങനെ തന്നെ പറയാം. കാരണം വൻപൻ ടീമുകൾക്കെതിരായാലും നല്ല പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഫസ്റ്റ് ഹാഫ്, അതായത് അവരുടെ ഫസ്റ്റ് ഹോം മാച്ചാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫസ്റ്റ് ഹാഫിൽ അവർ നല്ല പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കും. അതേപോലെ തന്നെ നോർത്ത് ഈസ്റ്റിൽ ശ്രദ്ധിക്കേണ്ട, അതായത് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് താരങ്ങളെ പറ്റി പറഞ്ഞു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ നോർത്ത് ഈസ്റ്റിൻ്റെ അറ്റാക്കിങ്, അതൊരു അപാര അറ്റാക്കിംഗ് നിരയാണ് നോർത്ത് ഈസ്റ്റിൻ്റെ കയ്യിലുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇന്ത്യൻ താരം ലെഫ്റ്റ് വിങ് കളിക്കാൻ ജിതിൻ MS ഉണ്ട്. അദ്ദേഹത്തിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ISL കാണുന്ന അദ്ദേഹത്തെ പുച്ഛിച്ചവരുടെ മുന്നിൽ തന്നെ അയാൾ ഇപ്പം മരം കണക്ക് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് കളിച്ച് നല്ല രീതിക്ക് ഡിഫെൻഡ് ചെയ്താൽ മാത്രമേ ജിതിൻ MS-നെ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റത്തുള്ളൂ. അതേ കണക്കിന് തന്നെ അലാദി, നമ്മുടെ CF ആണ് നോർത്ത് ഈസ്റ്റിൻ്റെ. അദ്ദേഹം കഴിഞ്ഞ കളി മോഹൻ ബഗാനെതിരെ എന്താണ് കളിച്ചതെന്ന് എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ അതേ കണക്കിനെ മാർക്ക് ചെയ്യാൻ സാധിക്കും. കാരണം നമ്മുടെ പ്രീതം കോട്ടാലൊക്കെ ഇപ്പോൾ നല്ല ഫോമിലാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അലാദീനെ പിടിച്ചു കെട്ടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ നമുക്ക് പിടിച്ചു കെട്ടാൻ ഏറ്റവും കൂടുതൽ, അതായത് ഡിഫൻസ് നിരക്ക് ഏറ്റവും കൂടുതൽ പാടായിട്ട് എനിക്ക് തോന്നുന്നത് ഗില്ലോമ തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം കളിക്കുന്നത് ഫോൾസ് നയനായിട്ടാണ്. ഇറങ്ങി ഡീപ്പായിട്ട് പോയി ഇറങ്ങി ബോൾ വാങ്ങിച്ചു കൊണ്ട് വന്ന് അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിനെ അദ്ദേഹം നല്ല രീതിക്ക് തലവേദനപ്പെടുത്തും. നോക്കി കളിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഗോളും കൺസീഡ് ചെയ്യും. ബ്ലാസ്റ്റേഴ്സിനും വിജയിക്കേണ്ട മത്സരമാണ്. അതുകൊണ്ട് തന്നെ നോക്കി കളിക്കണം. അതേ കണക്ക് തന്നെയാണ് ഇവരെ മൂന്നുപേരെയും ഒരു കൗണ്ടർ അറ്റാക്ക് വന്നാൽ ഇവരെ എല്ലാവരും സ്പീഡി അറ്റാക്കിംഗ് ആണ് നടത്താൻ പോകുന്നത്. അതായത് ബോൾ ഒരിക്കലും അതിൻ്റെ ഇടയിൽ സ്റ്റോപ്പ് ചെയ്യാൻ സാധ്യതയില്ല ജിതിൻ എം എസിന്. അതുകൊണ്ട് കൗണ്ടർ അറ്റാക്ക് മാക്സിമം അവർക്ക് ബോൾ കൊടുക്കാതെ കളിക്കുക, കൗണ്ടർ അറ്റാക്ക് വരാതെ നോക്കുക മെയിനായിട്ട് പറയാമെന്ന് വെച്ചാൽ. പിന്നെ അതേ കണക്കിന് നമുക്കില്ലാത്ത DMF ആണ് കണക്കാണ് ബമാനെ എനിക്ക് തോന്നുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സ് ഇതേ കണക്ക് DMO ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ നല്ല രീതിക്കും പോയത്. പക്ഷേ കുഴപ്പമില്ല, നമ്മളെ അലക്സാണ്ടർ കോയ്ഫൊക്കെ സ്റ്റെപ്പപ്പ് ചെയ്ത് വരുന്നുണ്ട്. അദ്ദേഹം ഓരോരോ മാച്ച് വീതം ഇങ്ങനെ കളിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മന്റെ ഒപ്പം തന്നെ കളിക്കുന്ന അടുത്ത പ്ലെയറാണ് മായക്കടൻ. അദ്ദേഹം ഒരു ഇന്ത്യൻ താരമാണ്, യങ് ഇന്ത്യൻ താരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു രീതിയിൽ ഓടി എല്ലാ സ്ഥലത്തും എത്തേണ്ട രീതിയിൽ അദ്ദേഹം ഓടി ഓടി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ഡിഫൻസിനായാലും മിഡ്ഫീൽഡിനായാലും അദ്ദേഹത്തിൻ്റെ പൊസിഷൻ ഷിഫ്റ്റിങ് വഴി തലവേദന നല്ല രീതിക്ക് ഉണ്ടാകും. പിന്നെ അദ്ദേഹത്തിൻ്റെ പാസിങ് ആക്യുറസി, അദ്ദേഹം ഓരോ ഡുവൽസ് വിൻ ചെയ്യുന്നത് എല്ലാം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നല്ല തലവേദന ഉണ്ടാക്കാൻ ചാൻസ് ഉള്ളതാണ്. അതേ കണക്ക് തന്നെ നോർത്ത് ഈസ്റ്റിൻ്റെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്ന മക്കാട്ടെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് തന്നെ സത്യത്തിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് റേറ്റോ ഇല്ലെങ്കിൽ അദ്ദേഹം വല്ലപ്പോഴായിരിക്കും ബോൾ തന്നെ എടുക്കുന്നത്. പക്ഷേ നിങ്ങൾ കളി കണ്ട, അതായത് ഒരു സ്റ്റാറ്റ്സുകൾ വരുമ്പോൾ അദ്ദേഹം അത് തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഡിസ്റ്റൻസ് കവർ ചെയ്താലും ടച്ചസ് കവർ ചെയ്താലും എല്ലാത്തിനും മുന്നിൽ മക്കാട്ടൻ തന്നെയായിരിക്കും. കാരണം അദ്ദേഹം ആ ഒഴുക്കിനൊത്ത്, അതായത് അയാൾക്ക് ഒരു ഫ്രീ ബോളാണ് കൊടുക്കുന്നതെന്നാണ് തോന്നുന്നത്, അദ്ദേഹം ആ ഒഴുക്കിനൊത്ത് കളിക്കുന്ന ഒരു പ്ലെയറായിട്ടാണ് തോന്നുന്നത്. അടുത്ത തലവേദനയായിട്ട് പോകാൻ പോകുന്ന അവരുടെ ലെഫ്റ്റ് വിങ്ങും റൈറ്റ് വിങ്ങും കളിക്കുന്ന പ്ലെയേഴ്സാണ് ദിനേശ് ആൻഡ് തൊണ്ടോബ. ഇവരെ രണ്ടുപേരും ഓവർലാപ്പ് ആയാലും ഡിഫൻസ് ആയാലും പെർഫെക്റ്റ് ആണ്. ഒരു മിസ്റ്റേക്കുകളും ഇതുവരെ വരുത്തിയിട്ടില്ല. അതേ കണക്കിന് ബ്ലാസ്റ്റേഴ്സിനെതിരായ ഹോം മാച്ചിലും അവർ നടത്തുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് പറയാമെന്ന് വെച്ചാൽ അവരുടെ ബെഞ്ച് സ്ട്രെങ്ത് ആണ്. കാരണം അദ്ദേഹത്തെ നോർത്ത് ഈസ്റ്റിന് അതുപോലെ ബെഞ്ച് സ്ട്രെങ്ത് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് 11-ൽ കളിക്കുന്ന പ്ലേയേഴ്സ് ഒന്ന് തളർന്നാൽ ബ്ലാസ്റ്റേഴ്സിന് സെക്കൻഡ് ഹാഫിൽ നല്ല രീതിക്ക് ഗോൾ അടിക്കാനും നോർത്ത് ഈസ്റ്റിനെ നല്ല രീതിക്ക് പ്രഷറിലാക്കാനും പറ്റും. ആകെ അവർക്ക് സബായിട്ട് തന്നതിൽ നെസ്റ്റോ മാത്രം നല്ല രീതിക്ക് കളിക്കുന്നു തോന്നുന്നു. നെസ്റ്റവും പാർത്ഥിബ് ഗൊഗോയും ഇവർ രണ്ടുപേര് മാത്രം നല്ല രീതിക്ക് കളിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ബാക്കിയുള്ള എല്ലാം സ്റ്റെപ്പപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതായത് കളി ഇപ്പോൾ കളിച്ച് സെറ്റായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഗോൾ അടിക്കാനാ എന്തിനായാലും സെക്കൻഡ് ഹാഫിലായിരിക്കും നല്ല ചാൻസ്. സെക്കൻഡ് ഹാഫിൽ പെപ്രയൊക്കെ ഇറക്കി വിട്ടാൽ പിന്നെ പറയണ്ട, അവരുടെ ഡിഫൻസ് ഇല്ലാതായിക്കോളും. അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇതാണ്, അതായത് ഞാനിപ്പോൾ ഈ പറയുന്ന ഈ മെയിൻ പ്ലേയേഴ്സിനെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള താരങ്ങൾ. ഞാൻ ഏതെങ്കിലും പ്ലേയേഴ്സിനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. അല്ല, കാണാം. ശുഭദിനം.